എല്ലാ ഏഞ്ചൽസിനും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മീഷോയിൽ നിന്ന് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്ലാഷ് കാർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരു ഏഴ് സെറ്റ് ഓഫ് ഫ്ലാഷ് കാർഡാണ് വരുന്നത്. ഓരോന്നിലും ഇരുപത്തെട്ടെണ്ണം വീതം വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ദാ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിൻ്റെ ഫ്ലാഷ് കാർഡ്, അതേ കണക്ക് animals, colours, shapes, birds, alphabets, അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലാഷ് കാർഡ് വരുന്നുണ്ട്. ഈ ഒരെണ്ണത്തിനകത്ത് തന്നെ ഇരുപത്തെട്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമ്പേഴ്സിനകത്താണെങ്കിൽ ഇരുപത്തെട്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതേ കണക്ക് പിക്ചേഴ്സും അതിൻ്റെ പുറവിലായിട്ട് തന്നെ ഒരു ഫ്ലാഷ് കാർഡിൻ്റെ പുറവിലായിട്ട് തന്നെ അത് അവർക്ക് ചെറിയ ചെറിയ ആക്ടിവിറ്റി പോലെ മാച്ച് the following അങ്ങനെ കുറച്ച് ആക്ടിവിറ്റിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പം ഒരു ഒരു വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഇത് പ്ലാസ്റ്റിക് അല്ല, ഈ ഫ്ലാഷ് കാർഡ് വന്നിട്ട് പേപ്പറാണ്, കുറച്ച് കട്ടിയുള്ള പേപ്പറാണ്. അപ്പം അതായത് ബേർഡ്സിൻ്റെതാണ്. ബേർഡ്സിനകത്തും ഇരുപത്തെട്ട് ഫ്ലാഷ് കാർഡുണ്ട്. ഓരോന്നിൻ്റെയും പേര് ഒരു സൈഡിൽ അതിൻ്റെ പടവും അതിൻ്റെ പേരും കൊടുത്തിട്ട് അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ട്. ചിലതിൽ ആക്ടിവിറ്റി ഇങ്ങനെ മാച്ച് the following അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് മീഷോയിൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ചിലപ്പം ഓഫറിൽ ഇരുപത് രൂപ വ്യത്യാസം കൂടി കുറഞ്ഞൊക്കെ നിൽക്കും. ഇരുപത് രൂപ ചിലപ്പോൾ കൂടുതലും കുറവൊക്കെ ആയിട്ട് നിൽക്കും. അപ്പം ഇത്രയും വേണ്ട, ഇത്ര ഏഴെണ്ണമായിട്ട് വേണ്ട എന്നുള്ളവർക്ക് ഓരോ ഒരു ഓരോ ഫ്ലാഷ് കാർഡും വരുന്നുണ്ട്. അതായത് വെജിറ്റബിൾസിൻ്റെ മാത്രം. അങ്ങനെ ഇതിപ്പം ഞാൻ എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് വാങ്ങിയെന്നേ ഉള്ളൂ, എപ്പോഴെപ്പോഴും വാങ്ങണ്ടല്ലോ. അപ്പം എനിക്കൊരു ഡീമെറിറ്റായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പറിന് അത്യാവശ്യം കട്ടിയുണ്ട്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ വായിൽ വെച്ചിട്ട് കടിക്കുകയോ അല്ലെങ്കിൽ പേപ്പർ ചുരുട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇതിനകത്ത് സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇതിനകത്ത് വീണായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ പേപ്പർ സൈഡിൽ നിന്ന് ഇളകി വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. ഇത് കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം കുഞ്ഞുങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വാങ്ങി നോക്കുക. ഞാനിതിൻ്റെ കോഡ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.